ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ജിപ്സം കൊണ്ട് എങ്ങനെ പാർട്ടീഷൻ ചെയ്യാന്നുള്ളതിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇത് ജിപ്സം ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സിമൻറ്റ് ബോർഡ്, ഇങ്ങനെ എന്ത് വെച്ചാലും നമുക്ക് പാർട്ടീഷൻ ചെയ്യാം. അപ്പോൾ അത് ചെയ്യാൻ നമുക്ക് ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കമ്പികൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് രണ്ട് സൈസിൽ വരുന്നുണ്ട്, അഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ളത്, ഏഴര സെൻറ്റിമീറ്റർ വീതിയുള്ളത്. ഇത് ഏഴര സെൻറ്റിമീറ്റർ വീതിയുള്ളതാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ അടിയിലും മുകളിലും ആദ്യം സ്ക്രൂ ചെയ്ത് അടിച്ചതിന് ശേഷം പിന്നെ അറുപത് സെൻറ്റിമീറ്റർ അറുപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ നമ്മളത് കുത്തനെ നിർത്തും. അതിന് ശേഷം ജിപ്സ് കൊടുന്ന് ഇതിനെ ചാരി വെച്ചതിന് ശേഷം സ്ക്രൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മളത് പൊട്ടിയിട്ട് പെയിൻ്റ് അടിക്കും. അതിൻ്റെ ജോയിൻറ്റിൽ നമ്മളൊരു അതിനായിട്ടൊരു ടാപ്പ് വരുന്നുണ്ട്. നമ്മൾ ജോയിൻറ്റ് ഒരു നെറ്റ് മോഡൽ അതടിച്ചതിന് ശേഷമാണ് നമ്മൾ പൊട്ടിയിടുക. പൊട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചുമരെങ്ങനെയുണ്ട് അതേപോലെ ആയിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ പാർട്ടിഷൻ വർക്കൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് ഇത് വളരെ സിമ്പിളാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ വർക്ക് തീർക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ.